ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വാഴയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വാഴയെ പരിപാലിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ ആ വാഴയുടെ ഉണങ്ങിയ കൈകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ചോട്ടിലെ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ചോട് നന്നായിട്ട് വൃത്തിയാക്കണം. അപ്പോൾ വല്ല കല്ല് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തൂമ്പ കൊണ്ട് നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷമാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊരു വാഴത്തൈ നടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വാഴത്തൈ നമുക്ക് കിട്ടുവാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ചാരം തേച്ച് പിടിപ്പിക്കണം. അപ്പം എന്നിട്ട് വേണം ഒരു കുഴി കുത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് നട്ട് വയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കൂടെ ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ ചേർക്കാം കേട്ടോ. എല്ലുപൊടിയോ അങ്ങനെ പലതരം വളങ്ങളുണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചാരം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ മണ്ണ് എല്ലാം കൂടെ കൂന കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് മണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിളച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിളച്ച് ഇങ്ങനെ കൂട്ടി വെക്കണം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ചവറിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ മണ്ണിങ്ങനെ തൂത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് വാഴയ്ക്ക് നന്നായിട്ട്, ചിലപ്പോൾ ഈ കാറ്റും ഇതൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മണ്ണ് ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉറപ്പോട് കൂടി നിൽക്കും. പിന്നെ തന്നെയല്ല, വാഴക്കണ്ണൊക്കെ നല്ല കൊലയൊക്കെ നന്നായിട്ട് വരാനായിട്ടും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സഹായകമാണ്. അപ്പം വാഴയുടെ ചുവട്ടിൽ കൂടെ എന്ത് ചവറാണെങ്കിലും വെട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ചൂട്ടും വാഴക്കൈ മുറിച്ച് കളഞ്ഞില്ലേ, അതൊക്കെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പച്ച എന്നാ കമ്പുകളൊക്കെ ഇലകളൊക്കെ ഉള്ളതില്ലേ, അതൊക്കെ ഇങ്ങനെ ചോട്ടിൽ കൂടി ഇട്ട് കൊടുക്കാം, വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം വേനൽക്കാലത്താണെങ്കിൽ ഇതിന് ചോടൊക്കെ ഉണങ്ങാതിരിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. നല്ല നന ആവശ്യമാണ്. വളം എപ്പോഴെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, എപ്പോഴും എപ്പോഴും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് അങ്ങനെ ചെയ്യണം. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ വാഴത്തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നട്ട് നോക്കണം. അപ്പം ഞാനിങ്ങനെ നട്ട് എനിക്ക് ചാരം തന്നെ കേട്ടോ വളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് എനിക്ക് റോബസ്റ്റ് വാഴയിൽ നിന്നൊരു നല്ല വലിയ കൊല എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുണ്ട്. എനിക്ക് എന്താ റോബസ്റ്റിന്റെ അടുത്ത കുഞ്ഞുണ്ട്. പിന്നെ എനിക്കൊരു ഞാലിപ്പൂവിന്റെ വാഴ കൊലച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അത് കൊലയൊക്കെ മൂക്കാറായിട്ടുണ്ട്. പിന്നെ ഏത്തവാഴയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.